എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ എന്റർപ്രൈസ് ആയിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ് ഇപ്പോൾ പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിലായിരിക്കും. കൊൽക്കത്ത ഷിപ്പ് റിപ്പയർ യൂണിറ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തസ്തിക എന്താണെന്നും ഡീറ്റെയിൽസും ഒക്കെ നോക്കാം. തസ്തികയുടെ പേര് പ്രോജക്റ്റ് അസിസ്റ്റന്റ് മെക്കാനിക്കലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് three year diploma in mechanical engineering ആണ്. വിത്ത് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഇത് കൂടാതെ കമ്പ്യൂട്ടർ പ്രൊഫഷൻസി ഒക്കെ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അതായത് proficiency in computer applications like S A P, M S project, M S ഓഫീസൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഹിന്ദി അല്ലെങ്കിൽ ബംഗാളി ലാംഗ്വേജ് ഒക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയാവുന്നവർക്ക് മുൻഗണനയുണ്ട്. ഇതില്ലെങ്കിൽ കുഴപ്പമില്ല, ഈ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇൻ ഷിപ്പ്യാർഡ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കമ്പനി അല്ലെങ്കിൽ ഗവൺമെൻറ് ഓർ സെമി ഗവൺമെൻറ് കമ്പനികളിലൊക്കെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. അപ്പോൾ ഡിപ്ലോമയും എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി നവംബർ പതിനെട്ടാണ്. നമ്പർ ഓഫ് വേക്കൻസി രണ്ടാണ്. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിലാണ്. മാക്സിമം ത്രീ ഇയേഴ്സിലേക്കായിരിക്കും ജോലി വരുന്നത്. ജോലിയുടെ പോസ്റ്റിംഗ് വരുന്നത് കൊൽക്കത്ത ഷിപ്പ് റിപ്പയർ യൂണിറ്റിലായിരിക്കും. ഇനി മന്ത്ലി റെമുനറേഷൻ എത്രയാണെന്ന് നോക്കാം. ശമ്പളം ലഭിക്കുന്നത് ഫസ്റ്റ് ഇയറിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ് രൂപയാണ്. സെക്കൻഡ് ഇയറിൽ ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് രൂപയാണ്. തേർഡ് ഇയർ ആകുമ്പോഴത്തേക്കും ഇരുപത്തയ്യായിരത്തി തൊള്ളായിരം രൂപയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഇത് കൂടാതെ എക്സ്ട്രാ അവർ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനും കോമ്പൻസേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി പ്രായപരിധി വരുന്നത് മുപ്പത് വയസ്സാണ്. മുപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ഓൺലൈൻ ടെസ്റ്റും ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പും ഉണ്ട്. ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വരുന്നത് general knowledge, reasoning, quantitative aptitude, general English, discipline related ആണ്. ഇനി ഡിസ്ക്രിപ്റ്റീവ് ആകുമ്പോഴത്തേക്കും അതിൽ വരുന്ന റൈറ്റിംഗ് സ്കിൽസ് ആയിരിക്കും ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ. ടോട്ടൽ നൂറ് മാർക്കിനാണ് എക്സാം വരുന്നത്. അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് മുന്നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site Cochin shipyard dot in ആണ്. ഈ സൈറ്റിൽ കയറുക, അവിടെ നിന്നും കരിയർ പേജ് എടുക്കുക. എന്നിട്ട് C K S R U Kolkata എന്നുള്ള ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെച്ചേക്കണം. എക്സാമിൻ്റെ കോൾ ലെറ്റർ വരുന്നത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇമെയിൽ വഴിയായിരിക്കും, അല്ലെങ്കിൽ സി എസ് എല്ലിൻ്റെ വെബ്സൈറ്റിലായിരിക്കും. സൈറ്റ് എന്ന് പറയുന്നത് കൊച്ചിൻ ഷിപ്പിയാർഡ് ഡോട്ട് ഇൻ ആണ്. സൈറ്റിലായിരിക്കും ലിസ്റ്റ് വരുന്നത്, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ മെയിലിൽ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. C K S R U കൊൽക്കത്തയിലൊക്കെ ജോലിയും താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ് ജോലി വരുന്നത്. അപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലൊക്കെ ഡിപ്ലോമ ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി നവംബർ പതിനെട്ടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.